malappuram കോട്ടക്കലിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന വി എച്ച് അവിൽ മിൽക്ക് സ്ഥാപനം അടച്ചുപൂട്ടി അധികൃതർ. വിജിലൻസ് ഫുഡ് സേഫ്റ്റി വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ തുടർന്നാണ് നടപടി. ചെങ്കോട്ടിയിലെ സ്ഥാപനത്തിനാണ് പൂട്ട് വീണത്. ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെയും ഫുഡ് സേഫ്റ്റി വിഭാഗം നടപടിയെടുത്തു.
Kottakkal ചങ്കുവെട്ടിയിലെ സ്ഥാപനം യാതൊരു ലൈസൻസും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിജിലൻസ് ഫുഡ് സേഫ്റ്റി വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തി. വർഷങ്ങളായി ലൈസൻസ് പുതുക്കാതെയായിരുന്നു സ്ഥാപനത്തിന്റെ പ്രവർത്തനം. കൂടാതെ ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ ആരോഗ്യ സുരക്ഷാ കാർഡുകളും എടുത്തിരുന്നില്ല. വെള്ളം പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നില്ല. ഗുരുതരമായ ലംഘനമാണ് സ്ഥാപനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. സമാനമായ തെളിവുകളാണ് വി എച്ച് അവിൽ മിൽക്കിന്റെ ബസ് സ്റ്റാൻഡിലെ സ്ഥാപനത്തിലും കണ്ടെത്തിയത്. ഇതോടെയാണ് ചങ്കുവെട്ടിയിലെ സ്ഥാപനത്തിന് പൂട്ടിട്ടത്. ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെയും ഫുഡ് സേഫ്റ്റി നടപടിയെടുത്തു. ഇരു കടകളിലും food safety officer Dhanya Sasidharan, vigilance C I Saseendran Melayil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തുടർ നടപടികൾക്കായി വിജിലൻസ് സംഘം കേസ് ഫുഡ് സേഫ്റ്റി വിഭാഗത്തിന് കൈമാറി. വിജിലൻസ് സി പി ഒമാരായ വിജയകുമാർ, ഷൈജു, പ്രശോഭ്, ഹെൽത്ത് ഇൻസ്പെക്ടർ റഷീദുദ്ദീൻ എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. Malabar times, Kottakkal.